കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 25,800 എന്ന near term resistance Indian market മറികടന്നതോടുകൂടി market 26,000 എന്ന ലെവലിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഫെസ്റ്റീവ് സീസണിനോടനുബന്ധിച്ച് മാർക്കറ്റിൽ നിൽക്കുന്ന ശക്തമായ ബൈയിങ് മൊമെൻറ്റത്തോടൊപ്പം ഗ്ലോബൽ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന സപ്പോർട്ടും നിഫ്റ്റിക്ക് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഡിസംബർ മാസത്തോടുകൂടി 50 ബേസിസ് പോയിന്റിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് അമേരിക്കയിൽ വരാൻ പോവുകയാണ്. ഇതിനെ ഫാക്ടർ ചെയ്യുന്ന രീതിയിലുള്ള മൂവ്മെൻറ്റ് ഇന്ത്യൻ മാർക്കറ്റിലും പ്രതിഫലിച്ചു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ മാർക്കറ്റ് ഉടൻ തന്നെ ഓൾ ടൈം ഹൈയിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. ഈ അവസരത്തിൽ അട്രാക്റ്റീവ് റിസ്ക് റിവാർഡ് റേഷ്യോയിൽ ലഭിക്കുന്നതും സ്വിംഗ് ട്രേഡിന് വേണ്ടിയോ ഷോർട്ട് ടൈം ട്രേഡിന് വേണ്ടിയോ പരിഗണിക്കാവുന്നതുമായ രണ്ട് സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഈ രണ്ട് സ്റ്റോക്കുകളും ടയർ സെക്ടറിലെ സ്റ്റോക്കുകളാണ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ടയർ സെക്ടറിലെ സ്റ്റോക്കുകൾ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. സിയറ്റ് എന്ന സ്റ്റോക്കിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് വന്നതിന് ശേഷം സിയറ്റ് 8 ശതമാനത്തോളം ഉയരുകയും ഒട്ടുമിക്ക ടയർ സെക്ടറിലെ സ്റ്റോക്കുകളിലും ഡീസൻറ്റ് ബൈയിങ് മൊമെൻറ്റം വരികയും ചെയ്തു. ടയർ കമ്പനികളുടെ GST rate കുറച്ചതും ടയർ കമ്പനികളുടെ ഇൻപുട്ട് മെറ്റീരിയൽസിലുണ്ടായിരിക്കുന്ന വിലയിടിവും കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ടിനെ മികച്ചതാക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൻ്റെ റിപ്പോർട്ട് കഴിഞ്ഞ പ്രാവശ്യം സിയറ്റിൽ കാണാൻ സാധിക്കുകയും ചെയ്തു. സിയറ്റ് 8% ഉയർന്ന് 4023 രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകിയപ്പോൾ മറ്റ് ടയർ കമ്പനികളായ JK tyre industries 8% ഉയരുകയും TVS Srichakra 5% ഉയരുകയും അപ്പോളോ ടയർ 4.5% ഉയരുകയും ബാലകൃഷ്ണ ഇൻഡസ്ട്രീസ് 3% ഉയരുകയും ചെയ്തു. ആദ്യം തന്നെ സിയറ്റിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് ഒന്ന് മനസ്സിലാക്കാം. സിയറ്റിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ അനലിസ്റ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്ത പെർഫോമൻസ് കമ്പനിക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു. എബിറ്റ മാർജിൻ 13.3% ഉയർന്നു. എബിറ്റ ഉയർന്നതിന് പിന്നിലെ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചത് റോ മെറ്റീരിയൽസിൻ്റെ വിലയിലുണ്ടായ ഇടിവാണ്. ക്വാർട്ടർ ടു ക്വാർട്ടറിൽ 410 ബേസിസ് പോയിന്റിൻ്റെ ഇടിവാണ് റോ മെറ്റീരിയൽസിൻ്റെ വിലയിലുണ്ടായത്. ഇത് കമ്പനിയുടെ നെറ്റ് സെയിൽസ് വർദ്ധിക്കുന്നതിന് പിന്നിലെ പ്രധാന ട്രിഗറായി പ്രവർത്തിക്കുകയും ചെയ്തു. കൂടാതെ ടയർ കമ്പനികൾ പ്രീമിയമൈസേഷനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ടയർ കമ്പനികളുടെ റവന്യൂ വർദ്ധിക്കുന്നതിന് പിന്നിലെ മറ്റൊരു പ്രധാന ട്രിഗറായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ GST rate favourable ആയതും റൂറൽ സെൻറ്റിമെൻറ്റ് വർദ്ധിച്ചതും പ്രീമിയം സെഷനിലേക്ക് ടയർ കമ്പനികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുമൊക്കെ ടയർ സെക്ടറിലെ കമ്പനികൾക്ക് അനുകൂലമായ സാഹചര്യമാണ്. US tariff വർദ്ധിച്ചതിന് മുകളിലുണ്ടായ അഡീഷണൽ ബാധ്യത ടയർ കമ്പനികൾ മികച്ച രീതിയിൽ അതിൻ്റെ ക്ലയൻസിലേക്ക് പാസ് ചെയ്ത് കഴിഞ്ഞു. കൂടാതെ ഓട്ടോമൊബൈൽസിൻ്റെ സെയിൽസ് വർദ്ധിക്കുന്നതും ടയർ സെക്ടറിലെ സ്റ്റോക്കുകൾക്ക് അനുകൂലമായ ഒരു അപ്ഡേറ്റാണ്. ദീപാവലിക്ക് തൊട്ട് മുൻപുള്ള ദിവസം വിവിധ ഓട്ടോമൊബൈൽ കമ്പനികളുടെ തൊട്ട് മുമ്പുള്ള ദിവസത്തെ വിവിധ ഓട്ടോമൊബൈൽ കമ്പനികളുടെ സെയിൽസ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അവിടെ ടാറ്റ മോട്ടോഴ്സ് ഏകദേശം 25,000 യൂണിറ്റ് വെഹിക്കിൾസും മാരുതി ഏകദേശം 30,000-ൽ 50,000-ത്തിനടുത്ത് യൂണിറ്റ് വെഹിക്കിൾസും ഹ്യുണ്ടായി മോട്ടോഴ്സ് 30,000-ന് മുകളിൽ യൂണിറ്റ് വെഹിക്കിൾസും സെയിൽസ് ചെയ്തു എന്നാണ് എസ്റ്റിമേറ്റ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇത് ടയർ സെക്ടറിനെയും സംബന്ധിച്ച ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. ഇതിൻ്റെ ഇമ്പാക്റ്റ് വരും സമയങ്ങളിൽ ടയർ സെക്ടറിൽ പ്രതിഫലിക്കാനും സാധ്യതയുണ്ട്. കൂടാതെ ഓവറോൾ പ്രോഫിറ്റ് മാർജിൻ ഉയരുന്നതും റോ മെറ്റീരിയൽസിൻ്റെ വിലയിലുണ്ടായ ഇടിവും ടയർ സെക്ടറിലെ കമ്പനികൾക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ടയർ സെക്ടറിലെ പല സ്റ്റോക്കുകളും മികച്ച പെർഫോമൻസ് നടത്താനും സാധ്യതയുണ്ട്. JM ഫിനാൻഷ്യലിൻ്റെ റിപ്പോർട്ട് പ്രകാരം JM financial tyre സെക്ടറിലെ സിയറ്റ് ടയറിന് ബൈ എന്ന റേറ്റിംഗും 4050 രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. മോത്തിലാൽ ഓസ്വാൾ സിയറ്റ് ടയറിന് 4523 രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ റീസെൻ്റ്ലി സിയറ്റ് ടയർ എന്ന കമ്പനി ബിസിനസ് അക്വിസിഷൻ, അതായത് കാംസോ എന്ന കമ്പനിയെ അക്വയർ ചെയ്ത് ഇൻഡയറക്റ്റ് അല്ലെങ്കിൽ ഇനോർഗാനിക് ഗ്രോത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ടയർ സെക്ടറിലെ സ്റ്റോക്കുകളെയൊക്കെ വരും സമയങ്ങളിൽ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഇവിടെ സിയറ്റ് ടയറിലെ ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ചല്ല നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ടയർ സെക്ടറിലെ മറ്റ് സ്റ്റോക്കുകളായ JK tyre, Apollo tyre തുടങ്ങിയ സ്റ്റോക്കുകളിലെ ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. JK tyre കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 8 ശതമാനത്തോളം ഉയർന്നു 418 രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. JK tyre എന്ന കമ്പനിയും പ്രീമിയം സെഷനിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. 2025 2015 ഫിനാൻഷ്യൽ ഇയറിൽ പ്രീമിയം സെഷൻ വഴിയുള്ള കമ്പനിയുടെ അല്ലെങ്കിൽ പ്രീമിയം ടയർ സെയിൽസ് വഴിയുള്ള കമ്പനിയുടെ റവന്യൂ വെറും 15 ശതമാനമായിരുന്നു. അവിടെ നിന്നും അതിപ്പോൾ 25 ശതമാനത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. വരുന്ന 3 വർഷം കൊണ്ട് പ്രീമിയം ടയർ സെയിൽസ് വഴിയുള്ള റവന്യൂ 35 ശതമാനമാക്കി ഉയർത്താനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ വളരെ അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നു. ഇവിടെ നമ്മൾക്ക് ഒരു ഇൻവേഴ്സ് ഹെഡ് ആൻഡ് ഷോൾഡർ രീതിയിലുള്ള കാൻഡിൽ പാറ്റേൺ ഡെയിലി ചാർട്ടിൽ കാണാൻ സാധിക്കും. വീക്ക്ലി ചാർട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ഒരു സ്ലോപ്പിംഗ് ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ട് കാണാൻ സാധിക്കും. ഇത് സ്റ്റോക്കിൽ വന്ന ബ്രേക്കൗട്ടിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം വരാനും 450, 500 തുടങ്ങിയ ലെവലുകളിലേക്ക് JK tyre ഉയരാനുമുള്ള സാധ്യത കൂടുതലാണ്. സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളവർ 380 രൂപയുടെ സ്റ്റോപ്പ് ലോസ് JK ടയറിൽ എയിം ചെയ്യാവുന്നതാണ് അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. JK ടയറിൻ്റെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാലും കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്കിൽ ക്ലിയർ കട്ട് ബ്രേക്കൗട്ട് വന്നതായിട്ട് കാണാൻ സാധിക്കും. വരും ദിവസങ്ങളിൽ സ്റ്റോക്ക് ചിലപ്പോൾ 400 എന്ന ലെവലിനെ റീടെസ്റ്റ് ചെയ്തതിന് ശേഷം ഹയർ സൈഡിലേക്ക് നീങ്ങാനുള്ള സാധ്യത വർദ്ധിച്ചു വരികയാണ്. മറ്റൊരു സ്റ്റോക്ക് അപ്പോളോ ടയറാണ്. അപ്പോളോ ടയറിൻ്റെ മന്ത്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാലും വീക്ക്ലി, ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാലും സ്ട്രോങ് ബൈയിങ് പ്രകടമാണ്. ഇവിടെ 450-നടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ട് ലഭിക്കുകയും കഴിഞ്ഞ 3 മാസമായി സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. റീസെൻ്റ്ലി സ്ട്രോങ് ബൈയിങ്ങിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു ബുള്ളിഷ് ക്യാൻഡിൽ സ്റ്റോക്കിൽ ഫോം ചെയ്യുകയും ചെയ്തു. 500 സ്റ്റോക്കിൻ്റെ ഒരു നിയർ ടൈം റെസിസ്റ്റൻസ് ആയിരുന്നു. കഴിഞ്ഞ ദിവസം 500 എന്ന റെസിസ്റ്റൻസിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്തതുകൊണ്ട് 550, 580 പോലുള്ള ടാർഗറ്റുകൾ അപ്പോളോ ടയർ എന്ന സ്റ്റോക്കിൽ എയിം ചെയ്യാവുന്നതാണ്. ഇവിടെ 460 രൂപയുടെയോ 470 രൂപയ്ക്കോ അടുത്തുള്ള സ്റ്റോപ്പ് ലോസ് വേണം അപ്പോളോ ടയർ എന്ന സ്റ്റോക്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.